എല്ലാവർക്കും നമസ്കാരം.
Ceremony of Kibitz Brandscape Mega Awards and Music Night. അപ്പോ ഒരു പാട്ട് കൂടി നമുക്ക് ആ ഒരു വൈബിലെത്താൻ, ഒരു എനർജിയിലെത്താൻ വേണം. അങ്ങനെയുള്ള ഒരു നാടിനെ ഇന്ന് നമ്മൾ നമ്മുടെ കേരളത്തിനും കേരളത്തിന് പുറത്ത് India യിലും ആ, അന്താരാഷ്ട്ര ലെവലിലും ഗ്ലോബൽ ആയിട്ടും ഒരു ആ, നമുക്ക് ബ്രാൻഡ് ചെയ്യണം, നമുക്ക് മാർക്കറ്റ് ചെയ്യണം. അതിൻ്റെ ഒരു തുടക്കമാണ് ബ്രാൻഡ്സ്കേപ്പ് ട്വന്റി ട്വന്റി ഫൈവ്. എല്ലാ വർഷവും നമുക്ക് ഇനി ബ്രാൻഡ്സ്കേപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
I heartily welcome our chief guest, Diana Hamid. Welcome, ma'am.
തിരൂരിൻ്റെ ഇരുപതോളം ബ്രാൻഡുകളെ ഹോണർ ചെയ്യുന്ന ഈ സുദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായി എക്സൈറ്റ് മീഡിയയുടെ ഒരായിരം നന്ദി അറിയിക്കാം.
Tirur എന്ന മണ്ണ്
വ്യാപാര മേഖലയിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന, ഇന്റർനാഷണൽ ലെവൽ വരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മണ്ണാണ് Tirur. കൊണ്ട് ഇത്തരത്തിലുള്ള ബ്രാൻഡ്സ്കേപ്പ് പോലെയുള്ള ഇത്തരം എക്സൈറ്റ് മീഡിയ കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ
ബിസിനസ് മാഗ്നറ്റ്സ് എന്ന് തന്നെ പറയാം. ഇവരെല്ലാം പങ്കെടുക്കുന്നത് malappuram ത്ത് നിന്നുമാണ്, Tirur ഇൽ നിന്നുമാണെന്നാണ്. ട്വൻറ്റി ഫൈവ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. Thank you so much. പിന്നെ ആ, വളരെ സക്സസ്ഫുള്ളി രാവിലത്തെ ബിസിനസ് ആൻഡ് എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടന്നു എന്നറിഞ്ഞു. ഞാനിവിടെ ഈവനിങ് പരിപാടി തുടക്കം മുതൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായ പരിപാടികളാണ്. മ്യൂസിക്കൽ ഷോ ഒക്കെ ഗംഭീരമായി പോകുന്നു. ഒരുപാട്
ഒരു ബിസിനസ് മെൻ എന്ന് പറഞ്ഞ പോലെ അല്ലേ, ബിസിനസ് വിമൻ വിമൻ എന്നും പറയണം. The business persons of Tirur have put in to this land. അപ്പം awards with graceful Diana Hameed, our chief guest, cine actress, ഷാഫിയും miss സാജിദയൊക്കെ ഊണും ഉറക്കമില്ലാതെ ഒരുപാട് ദിവസങ്ങൾ ഓടി നടന്നിട്ടുണ്ട്. മാറ്റിക്കൊണ്ട്, സർജറീസ് മാറ്റിക്കൊണ്ട് എങ്ങനെ നമുക്ക് നമുക്ക് വന്നിരിക്കുന്ന സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടും ഏറ്റവും ആദ്യത്തെ അവാർഡ് ജേതാവായ
ഞങ്ങൾ ഞങ്ങളെ എയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻലെസ് സർജറി നിങ്ങൾക്ക് ഒഴിവാക്കാം, ബാക്ക് പെയിൻ, സ്ട്രോക്ക് എന്നുള്ള കേസുകളിലൊക്കെ. പിന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞങ്ങൾ aim.
Member uh, to kindly join us on stage. Jaleel sir, M E S ന്റെ executive state executive member ആയ ജലീൽ sir. The President of Tirur Chamber of Commerce, a known personality in the region of Tirur. Hearty congratulations, Shri P A. Baba, for receiving
സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഇന്നിങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം എൻ്റെ മകന് തുല്യമാണ്. പ്രിയ നല്ല നിലയിൽ വ്യാപാര വ്യവസായ മേഖലയിൽ പുതിയ മേഖല കണ്ടെത്തി ഉൽപ്പാദന സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള.
പ്രത്യേകിച്ച് ഷാഫിയുടെ പിതാവായ ആ, ശ്രീ ലത്തീഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ, എനിക്ക് തോന്നുന്നു ബ്രാൻഡ്സ്കേപ്പിനെ കുറിച്ച് നമ്മളെല്ലാരെക്കാട്ടിലും മനോഹരമായി സംസാരിച്ചത് അദ്ദേഹമാണ്. എക്സൈറ്റ് മീഡിയയിൽ എല്ലാരെക്കാട്ടിലും കൂടുതൽ നന്നായിട്ട് അറിയുന്നത് അദ്ദേഹത്തിനാണ്. അപ്പൊ ഒരുപാട് Doctor Maha Zubair Kaliyar, the recipient of Kibitz Brandscape twenty twenty-five Awards. Hearty congratulations. നല്ലൊരു കൈ.
നമ്മളൊരു ചെറിയ ആശുപത്രിയായി തുടങ്ങി ഒരു അഞ്ച് ബെഡായിരുന്നു അന്ന്.
അന്നൊരു ക്ലിനിക്കായിട്ടാണ് തുടങ്ങി. അന്ന് പലരും ചോദിച്ചു എന്നോട്, എന്തിനാണ് ഡോക്ടറെ കല്യത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, വലുതായ പിന്നെ പേര് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഞാൻ പറഞ്ഞ അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞില്ല. അങ്ങനെ തുടങ്ങി ഇപ്പോൾ അതൊരു നൂറ്റൻപത് ബെഡുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഹാർട്ട് ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്, നീ ജോയിൻറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി. അതേപോലെ തന്നെ സാധാരണക്കാരൻ്റെ ഒരു ആശുപത്രിയായിട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സാധാരണക്കാർക്ക് കയറി വരാൻ പറ്റിയൊരു ആശുപത്രിയായിട്ട് മുന്നോട്ട് പോകണം ഞാനുള്ളിടത്തോളം കാലം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
It's on fire. Also requesting you uh, to come on stage. വളരെ എളിമയാണ്. എന്റെ എന്റെ ആവശ്യമില്ല, ഇവിടെ ഓൾറെഡി രണ്ട് സെലിബ്രിറ്റീസ് വേദി നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യമില്ല എന്ന് അവർ പറയുന്നത്. I have to say both of you are looking so അടിപൊളി, മിന്നി തിളങ്ങാണ് സ്റ്റേജിൽ, ലുക്കിംഗ് വണ്ടർഫുൾ. അപ്പം എന്ത് തോന്നുന്നു? നമ്മുടെ ഒരു മൈക്കും കൂടി കിട്ടുമോ നമുക്ക്? Can we? Yes. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ആദ്യം ചോദിക്കാം അല്ലെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, Tirur ഇഷ്ടമായോ? സോ എന്ത് തോന്നുന്നു, how is the crowd in Tirur? ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്?
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എൻ്റെ വലിയ നമസ്കാരം, അസ്സലാമു അലൈക്കും. സത്യം പറഞ്ഞാൽ Tirur നമ്മുടെ നാട് തന്നെയാണ്. ഞാൻ കുറ്റിപ്പുറമാണ്. എപ്പോഴും ഫ്രണ്ട്സൊക്കെ, എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ Tirur, താഴെപ്പാലം അങ്ങനെ ഒരുപാട് സ്ഥലത്തുള്ളതാണ്. Tirur ക്ക് എപ്പോഴും വരാറുണ്ട്. ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് പണ്ട് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ വന്ന് നല്ലൊരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഫുള്ള് ഇതുള്ളത് എനിക്ക് ഓഡിയൻസിനെ കാണാൻ നല്ലോണം പറ്റുന്നില്ല. പക്ഷേ ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള, ആ ഇപ്പം കണ്ടു, ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഓഡിയൻസ്. ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു ഇവന്റിനെ ക്ഷണിച്ചതിലും ഇവിടെ വരാൻ സാധിച്ചതിലും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എസ്പെഷ്യലി ഞങ്ങളെ ക്ഷണിച്ചത് ഇത്താൻ്റെ മകളാണ്. അവൾ എപ്പോഴും എപ്പോഴും സ്റ്റിൽ കോൺടാക്റ്റിൽ എനിക്ക് ജാസിന് വരൂലേ എന്ന് പറഞ്ഞ് ഭയങ്കര എൻകറേജ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓക്കെ എന്നാൽ വരാം, നമ്മുടെ നാടിൻ്റെ അടുത്തല്ലേ, പോകുമ്പോൾ പിന്നെ വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ നല്ല ചോറും മോര് കറിയും ഉണക്കമീൻ വറുത്തതും കഴിക്കാമെന്ന് വിചാരിച്ച് കൊച്ചിയിൽ നിന്ന് വന്നതാണ്. ഒരുപാട് സന്തോഷം, നിങ്ങളൊക്കെ കണ്ടതിലും കാണാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരും പറയും ആശ സംസാരിക്കാന്ന്. ഇത് ഇന്ന് ഞാൻ മൈക്ക് ആശയ്ക്ക് കൊടുക്കുകയാണ്, ആശ സംസാരിക്കട്ടെ അല്ലേ?
അതന്നെ, ആശു സംസാരിക്കട്ടെ.
ഓക്കെ. പിന്നെ പിന്നെ ഓക്കെ പിന്നെ എൻ്റെ മാസ്റ്റർ പീസ് നിങ്ങളുടെ കൂടെ പാടൂലേ? ഏഹ് അപ്പൊ അപ്പൊ എല്ലാവർക്കും വേണ്ടിട്ട് പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നി കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ, മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മാറി, മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല Thank you.
Wow.
എന്തെങ്കിലും
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ തിരൂരിൽ ഫസ്റ്റ് ടൈമാണ്. തിരൂരിലെ malappuram ത്തെ ഫസ്റ്റ് ടൈമാണ്. അത് ആ അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ കിട്ടില്ല. ജാസി.
ഇപ്പൊ മനസ്സിലായില്ലേ, ആഷിക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഇങ്ങനെ പിടിച്ച് വലിച്ച് എൻ്റെ കൂടെ നിൽക്ക്, വീഡിയോക്ക് നിൽക്കുന്ന പറഞ്ഞിട്ട് പാവം വന്ന് നിൽക്കുന്നതാണ്. അങ്ങനത്തെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെ വരാനൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. എസ്പെഷ്യലി എല്ലാ ഏഹ്, എന്താ പറയുക, ഇൻഫ്ലുവൻസിൻ്റെ ഹസ്ബൻഡ്സുമാരും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിലൊക്കെ ഹസ്ബൻഡുമാരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പിന്നെ ആഷിയാണ് കുറച്ച് മുന്നോട്ടൊക്കെ വന്ന് എൻ്റെ കൂടെ വീഡിയോസൊക്കെ നിന്നത്. ഇപ്പോൾ തെൻസിർഖാൻ്റെ ആൽബം ഇറങ്ങി, അതിൽ ഒരുമിച്ചാണ് അഭിനയിച്ചതൊക്കെ. ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് ഇവിടെ വരാൻ സാധിച്ചത്, നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതും എസ്പെഷ്യലി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
For the lovely Jasi and Ashi. ഇനി ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന്, എക്സൈറ്റ് മീഡിയയുടെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹോപഹാരം. We are going to present a token of love to the one and only Jazzy and Ashi. Thank you so much. Kinex Brandscape രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
ഒരു വ്യക്തിയാണ്. എനിക്കറിയാവുന്ന ഒരു പാട്ട് ഞാൻ പാടാം.
വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിടുമേ ഉയരത്തിൽ മഴയുള്ള മരുഭൂമി വിലസിടുന്നു. മരത്തിന്റെ തടികളും ചിറകുന്ന കിളികളും ചുടുകല്ലിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയ ദീപം പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയ ദീപം പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിന്റെ കവിതകൾ ഉറവിട്ട തീരം ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിടുമേ ഉയരത്തിൽ മഴയുള്ള മരുഭൂമി വിലസിടുന്നു. ഉലമാവും വഴി വിളക്കിവിടം ഉലമയും ഉറങ്ങിടുമിവിടം.
ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. ആഷി നേരത്തെ പറഞ്ഞല്ലോ, malappuram ആദ്യമായിട്ടാണ് വരുന്നത്, Tirur ആദ്യമായിട്ടാണ് വരുന്നത്. malappuramത്തിലുള്ള ഒരു തിരു എൻറ്റയർ malappuram, കാരണം ഞാനൊരു malappuramക്കാരിയാണ്. ഞങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. അവരുടെ മനോഹരമായ ഒരു പോർട്രേറ്റ് ആണ് ആ, റെന വരച്ചിരിക്കുന്നത്. So thank you Rena for giving this beautiful gift. ഇതാണ് malappuram, ഇതാണ് Tirur, അല്ലേ? യെസ്. കയറി ഇറങ്ങി. ഇനി അടുത്ത സെലിബ്രിറ്റിനെ വിളിക്കാൻ, beautiful and talented Liana Khalid. So with a big round of applause, let us welcome the graceful Miss Kerala twenty twenty-five, Liana Khalid, on stage. Tirur, നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് kerala Tirur ഈ വേദിയിൽ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. Very happy to have you here, Liana. Thank you so much Kitex Brandscape twenty twenty ഫൈവിന്റെ ഭാഗമായത്. അപ്പം ആ, ഞാൻ നേരത്തെ പറഞ്ഞു, മിസ് kerala അല്ലെങ്കിൽ അങ്ങനെ ഒരു പേജന്റ് വിൻ എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല, അല്ലെ? എല്ലാവരും വിചാരിക്കും ആ it's a beauty pageant or it's a talent pageant, but it takes a lot of effort and grit. So congratulations first of all.
Uh, let me thank Mister Shafi and the whole team for organizing such an event and inviting me. And uh, mixed feeling ആണ്, like excitement ഉണ്ട്, I'm so proud, happy. The main thing is ഇതെൻ്റെ നാടാണ്, തിരൂരാണ്. അതിൻ്റെതായ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട് ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ. പിന്നെ എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ കുടുംബക്കാര് എല്ലാവരും ഇവിടെ ഉണ്ട്. So happy. And നമ്മുടെ ഈ ഒരു ചെറിയ സബ് ഡിസ്ട്രിക്റ്റ് ആയ Tirur എന്തുകൊണ്ടാണ് ഇത്രയും വ്യത്യസ്തമായി നിൽക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്ന് ഈ ഇവന്റ്. ഒരുപാട് പാഷനേറ്റ് ആൻഡ് ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ തിരൂരിൽ നിന്നാണ് മുന്നോട്ട് വരുന്നത്. ഒരുപാട് മേഖലകളിലായിട്ട് അവർ നിറഞ്ഞു നിൽക്കുന്നു. I am so happy, so proud. And അതിൻ്റെ ഒരു ലിവിങ് എക്സാമ്പിൾ ആയിട്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ I am so proud. ഇനിയും ഇതുപോലെ ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ തിരൂരിന് സമ്മാനിക്കാൻ എക്സൈറ്റ് മീഡിയയ്ക്കും മിസ്റ്റർ ഷാഫി ആൻഡ് ടീമിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ chapter one two three four എക്കാലത്തും എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you for inviting me. Thanks a lot.
Yes, അപ്പോ അവാർഡ് കൊടുക്കാനുള്ള വ്യക്തികൾ ഇവിടെ വേദിയിലുണ്ട്. ഇനി ആർക്കാണ് അവാർഡ് കിട്ടുന്നത് എന്നുള്ളതാണ് അറിയാനുള്ളത്, അല്ലെ? So the next recipient of Kibitz Brandscape twenty twenty-five award uh, goes to a clinic, a pediatric dental clinic. വളരെ റെവല്യൂഷണറി ഐഡിയയോട് കൂടിയിട്ടുള്ള ഒരു pediatric dental. On receiving the award from Kibitz Brandscape twenty twenty-five, നല്ലൊരു കയ്യടി to Doctor Vitesh, the man who has changed the concept of pediatric dentistry. Doctor Vijesh, ഒന്ന്
Thanks Excite Media for recognizing Big Space Architects and for the award, and thank you all.
പ്രവർത്തനം എന്ന് പറയുന്ന ഒരു എളുപ്പമുള്ള പണിയല്ല. അതിന് വേറെ തന്നെ ഒരു മെന്റാലിറ്റി വേണം, വേറെ തന്നെ ഒരു മനസ്സ് വേണം. അപ്പോ വളരെ ആദരവോടുകൂടി നമുക്ക് എക്സൈറ്റ് മീഡിയ അവതരിപ്പിക്കുന്ന കിബിറ്റ്സ് ബ്രാൻഡ്സ്കേപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ award Shri V K M Shafi അവർക്ക് നൽകുകയാണ്. Hearty congratulations to Shri V K M Shafi. നൽകാൻ വേണ്ടിയിട്ടാണ്. Let us have a memento uh, for Miz Aisha over here, requesting the representatives from Excite Media to also come on stage. Thank you so much, Aisha, for coming here, being a part of Kibitz Brandscape twenty twenty-five. You are an inspiration. ഞങ്ങൾക്ക് എല്ലാവർക്കും thank you so much. The man behind the brand, Shri Abu Bakr Changampally, അദ്ദേഹത്തിന്റെ മകനായ മിസ്റ്റർ അബ്ദുൽ അസീസും ഇവിടെയുണ്ട്. Hearty congratulations uh, to My Omega for receiving the Kibitz Brandscape twenty twenty-five award. നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് ശ്രീ അബ്ദുള്ളയെയും മിസ്റ്റർ അബ്ദുൽ അസീസിനെയും appreciate ചെയ്യാം. Hearty congratulations, My Omega, for winning the Kibitz Brandscape twenty twenty-five award.
മയോമേഗ ബ്രാൻഡിന്റെ ചെയർമാനാണ് എൻ്റെ ഉപ്പ ശ്രീ അബൂബക്കർ ചെങ്ങമ്പള്ളി. നയൻറ്റീൻ എയ്റ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്. അദ്ദേഹം ഇതിലേക്ക് വരാനുള്ള കാരണം വെസ്റ്റേൺ India പ്ലൈവുഡ്സിന്റെ ആയിഷ എന്നൊരു ഒസേറിന്റെ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അങ്ങനെയാണ് തിരുപ്പൂരിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി തിരുപ്പൂരിൽ ഇതിനെക്കുറിച്ച് പഠിച്ച് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് my omega in ever എന്ന ബ്രാൻഡ് ഇപ്പോൾ ഫോർട്ടി ടു ഇയേഴ്സ് പിന്നിട്ടു. ഇപ്പോൾ ഞാനും എൻ്റെ പേര് അബ്ദുൽ അസീസ്, പിന്നെ എൻ്റെ അനിയൻ ബാസിൽ, ഞങ്ങൾ രണ്ടുപേരും ഇതിൽ മാനേജിങ് ഡയറക്ടേഴ്സാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉമ്മ, എൻ്റെ വൈഫ്, ബാസിലിൻ്റെ വൈഫ്, എൻ്റെ സിസ്റ്റർ, സിസ്റ്ററിൻ്റെ ഞങ്ങളുടെ അളിയൻ, ഇവരെല്ലാം ബോർഡ് മെമ്പേഴ്സ് ആയിട്ടുള്ള ഒരു ഫാമിലി ബിസിനസ്സാണ്.
Hearty congratulations, Doctor Surabila Shabazz, for receiving the Kibitz Brandscape twenty twenty-five Award. വായിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫോട്ടോസും കാണിച്ച് ഖലീജ് റെസിഡൻസി നമ്മളെല്ലാവരെയും കൊതിപ്പിക്കുകയാണ്. Here is Mister Nazi and Mister Shafmeet, and also the chef is here. The executive chef of Khaleej, Mister Jinsu Matthew, is also here on stage. Hearty congratulations uh, to Khaleej Restaurant for receiving the Kibitz Brandscape twenty twenty-five Award. നല്ലൊരു കൈ കൊടുക്കാം. നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രിയപ്പെട്ട റെസ്റ്റോറന്റ് ആയ ഖലീജ് റെസ്റ്റോറന്റിന് ഇന്ന് കിബിറ്റ്സ് ബ്രാൻഡ്സ്കേപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബ്രാൻഡ് അവാർഡ് ലഭിക്കുകയാണ്. Hearty congratulation.
പിന്നെ അത് തന്നത് എൻ്റെ ഉറ്റ സുഹൃത്തായ ഹേമന്താണ്. അതെനിക്ക് ഭയങ്കരമായി ഒരു സർപ്രൈസായി പോയി. Anyway, thank you.
അപ്പം ഞാനൊരു വലിയ പ്രാസംഗികനൊന്നുമല്ല. ഇവിടെ എല്ലാവരും ഭയങ്കര പ്രസംഗിച്ചു, എല്ലാവരും ഭയങ്കര പാട്ടൊക്കെ പാടി. എനിക്ക് ഒന്നും ചെയ്യാനില്ല, ഞാൻ പെട്ടുപോയി ആക്ച്വലി. ഞാൻ ആദ്യം വരച്ചൊരു പാട്ടൊക്കെ പാടാൻ വിചാരിച്ചു, പക്ഷേ ജാസി ഗംഭീര പാടി. അപ്പോൾ എനിക്ക് ആ ഓപ്ഷനും ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒരു പാട്ട് പാടാൻ ശ്രമിക്കാം. എന്തായാലും ഇത്ര വലിയ പാട്ടൊന്നുമില്ല, ചെറിയ പാട്ടാണ്. ഒന്നും ചെയ്യാൻ പ്രയാസം, നമ്മുടെ നാട്ടിലേക്ക് മോശമല്ലേ, അതാണ്. മറ്റേ ആരാധിക്കുന്നുള്ള പാട്ടറിയോ? അറിയില്ലേ? അത് പാടാൻ നോക്കാം.
രാധികേ, മഞ്ഞുതീരും വഴിയരികെ, നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും ദൂരേക്കുമാകിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി വരാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ.
Okay okay okay.
रब की कवाली है इश्क कोई, दिल की दिवाली है इश्क कोई, महकी सी प्याली है इश्क कोई, सुबह की लाली है इश्क। ये।